നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യു എ ഇ തൊഴിൽ വിസ നൽകുന്നത് നിർത്തിയെന്ന വാർത്ത പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത് സത്യമാണോ അല്ലയോ എന്നത് പലർക്കും ഇന്നും അറിയില്ല. എന്നാൽ പ്രചരിക്കുന്ന വാർത്തയുടെ വസ്തുത എന്താണെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒട്ടേറെ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമായ യു എ ഇ ഇനി വിസ നൽകില്ല എന്ന പ്രചാരണം വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയത്. എന്നാൽ പ്രചരിക്കുന്ന വാർത്തയ്ക്ക് വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് വിസ ഏജൻസികൾ ഇപ്പോൾ. സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന പ്രചാരണം പൂർണ്ണമായും ശരിയല്ല എന്നാണ് വിസ ഏജൻസികൾ പറയുന്നത്. എന്നാൽ യു എ ഇയിലെ പുതിയ തീരുമാനം ഇന്ത്യയിൽ നിന്ന് ജോലി തേടുന്നവരെ ബാധിക്കും. ഇന്ത്യക്കാർക്ക് മാത്രമല്ല, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്കും തിരിച്ചടിയാണിത്. നിയമനത്തിൽ വൈവിധ്യവൽക്കരണം വേണമെന്നാണ് യു എ ഇയുടെ നിർദ്ദേശം. തങ്ങൾക്ക് താല്പര്യമുള്ള ചില രാജ്യക്കാരെ മാത്രമായി ഇനി ഒരു കമ്പനിക്ക് റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നതാണ് യു എ ഇയിലെ പ്രധാന മാറ്റം. പകരം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർ കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്ന് ഉറപ്പാക്കും. ഒരേ രാജ്യക്കാർക്ക് വേണ്ടിയുള്ള വിസ അപേക്ഷ വന്നാൽ നിരസിക്കപ്പെട്ടേക്കാം. തൊഴിലാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവരെ കണ്ടെത്തണമെന്നാണ് നിർദ്ദേശം. ഒരു കമ്പനി ജോലിക്കാരെ ഒരു കമ്പനി ജോലിക്കാരെ തേടുമ്പോൾ ആദ്യം ഇരുപത് ശതമാനം വ്യത്യസ്ത ജീവനക്കാരെ തിരഞ്ഞെടുക്കണം. ഒരേ രാജ്യത്ത് നിന്നുള്ളവരെ മാത്രം ജോലിക്കെടുക്കാൻ അനുവദിക്കില്ല. ആദ്യ ഇരുപത് ശതമാനം തൊഴിലാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ നിർദ്ദേശം പാലിച്ചാൽ മാനവ വിഭവശേഷി മന്ത്രാലയത്തിൽ നിന്ന് പ്രത്യേക സന്ദേശം ലഭിക്കും. തുടർന്ന് ഇഷ്ടമുള്ള രാജ്യക്കാരെ തൊഴിലാളികളായി സ്വീകരിക്കാൻ സാധിക്കും. ഒരേ രാജ്യക്കാരെയാണ് നിയമിക്കുന്നത് എന്ന് ബോധ്യമായാൽ വിസ അനുവദിക്കില്ല. വ്യത്യസ്തമായ രാജ്യക്കാർക്ക് വിസയ്ക്ക് വേണ്ടി അപേക്ഷ വന്നാൽ അനുവദിക്കുകയും ചെയ്യും. നിശ്ചിത ശതമാനം വൈവിധ്യവൽക്കരണം നടപ്പാക്കുന്ന കമ്പനിക്ക് പ്രയാസങ്ങൾ ഉണ്ടാകില്ല. അതേസമയം ഇന്ത്യക്കാർക്ക് തൊഴിൽ വിസ നൽകുന്നത് യു എ ഇ നിർത്തിവെച്ചു എന്ന പ്രചാരണം ശരിയല്ലെന്ന് ദുബായ് കേന്ദ്രമായുള്ള Profound business service M D Firoz ഖാനും പറഞ്ഞു. യു എ ഇയിലെ പല കമ്പനികളിലും ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതൽ. വീണ്ടും ഇതേ കമ്പനികൾ ഈ രാജ്യക്കാർക്ക് വിസ ആവശ്യപ്പെട്ടാൽ തടസ്സം നേരിടും. പകരം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും നിയമിക്കേണ്ടി വരും. അതേസമയം ഫ്രീ സോണിലെ കമ്പനികൾക്ക് ഈ നിർദ്ദേശം ബാധകമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.